വ്യാപാരി വ്യവസായ മേഖലയുടെ ഉന്നമനം ലക്ഷ്യപ്പെട്ട സംസ്ഥാനത്ത് ആദ്യമായി ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവലിന് തുടക്കമാകുന്നു ഫെസ്റ്റിവലിലെ അംഗത്വം നേടിയിട്ടുള്ള കടകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന റിവാർഡ് പോയിന്റ്സിൻ്റെ മൂല്യത്തിനനുസരിച്ച് ഇഷ്ടമുള്ള സാധനങ്ങൾ പരിമിതികളില്ലാതെ വാങ്ങുവാനാകും ആഴ്ചകൾ തോറും സമ്മാനങ്ങൾ നൽകുന്നതിന് പുറമെ ഗ്രാൻഡ് മെഗ സമ്മാനമായി പതിനേഴര കിലോ സ്വർണ്ണമാണ് ഉപഭോക്താവിനെ കാത്തിരിക്കുന്നത് ഓണം ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ആറുമാസം നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഈ മാസം ഇരുപത്തിയെട്ടിന് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യും ഉപഭോക്താക്കളെ ഒന്നടങ്കം ആകർഷിക്കുന്ന രീതിയിൽ മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തി കേരളത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു കൺസ്യൂമർ ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത് ഓൺലൈൻ ഷോപ്പിംഗിന്റെയും വൻകിട മാളുകളുടെയും കടന്നുവരവോടുകൂടി കേരളത്തിലെ വ്യാപാര വ്യവസായ മേഖല മന്ദഗതിയിലാണ് മുന്നോട്ടു പോകുന്നത് ചെറുതും വലുതുമായ കച്ചവട മേഖലയ്ക്ക് ഉണർവേകുന്നതിനും ഉത്തേജിപ്പിക്കുന്നതിനുമായാണ് വൻകിട ഓഫറുകളുമായി വ്യാപാരോത്സവം സംഘടിപ്പിക്കുന്നത് കേരള കൺസ്യൂമർ ഫെസ്റ്റിവൽ എന്ന വിപണന മാമാങ്കം ഇത് ഓരോ അവർക്ക് റിവാർഡ് കിട്ടുന്ന സംഖ്യ കൊണ്ട് ഫ്രീ ആയിട്ട് ഷോപ്പിംഗ് നടത്താം കേരളത്തിലെ ാണ് ഗ്രണ്ട് എഴുന്നൂറോളം വരുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ഫ്രീ ആയിട്ട് റെഡ്യം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ഇരുന്നൂറ് കോടിയോളം രൂപ ഈ ഇനത്തില് പത്ത് ലക്ഷം പേർക്ക് സമ്മാനമായി കൊടുക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ രജിസ്ട്രേഷനും ലൈസൻസുമുള്ള കേരളത്തിലെ മുഴുവൻ കച്ചവടക്കാർക്കും ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമാകാം ഒലോപ്പോ എന്ന ആപ്പ് വഴിയാണ് സ്ഥാപന ഉടമകൾ ഫെസ്റ്റിവലിൽ അംഗത്വമെടുക്കേണ്ടത് ഇതിന്റെ ഭാഗമാകുന്ന ഏത് കടകളിൽ നിന്നും പർച്ചേസ് ചെയ്താലും നിശ്ചിത ശതമാനം റിവാർഡ് പോയിന്റായി ഉപഭോക്താവിന് കിട്ടും റിവാർഡ് പോയിന്റ്സിന്റെ മൂല്യത്തിനനുസരിച്ച് ഇഷ്ടമുള്ള സാധനങ്ങൾ പരിമിതികളില്ലാതെ വാങ്ങാനാകുമെന്നതാണ് പ്രത്യേകത ആഴ്ചകൾ തോറും സമ്മാനങ്ങൾ നൽകുന്നതിനു പുറമെ ഗ്രാൻഡ് ഫിനാലയിൽ ഏറ്റവും കൂടുതൽ റിവാർഡ് പോയിന്റ് കരസ്ഥമാക്കുന്ന വ്യക്തിക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇനങ്ങളിൽ കിലോ സമ്മാനമായി കിട്ടുന്നത് ഓൾ കേരള അസോസിയേഷനും ലിമാക്സ് അഡ്വർടൈസ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡും ചേർന്നാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് സംസ്ഥാന ധനവകുപ്പിന്റെയും ജി എസ് ടി വകുപ്പിന്റെയും പിന്തുണയോടെയാണ് കടയിൽ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ പോയിന്റ്സ് കൊടുക്കും പോയിന്റ്സ് റിവാർഡ് പോയിന്റ്സ് കൊടുക്കും ആ പോയിന്റ്സ് വെച്ചിട്ട് അവർക്ക് നമ്മൾ ഓരോ ജില്ലകളിലും നമ്മൾ റെഡ്യൂമിങ് പാർട്ട്നേഴ്സ് ആയിട്ടുള്ള കടക്കാരെ സെലക്ട് ചെയ്യുന്നുണ്ട് നിന്ന് ഈ പോയിന്റ്സ് വെച്ച് ഫ്രീ ആയിട്ട് സാധനങ്ങൾ വാങ്ങാം ഫെസ്റ്റിവൽ കാലയളവിൽ എ ആർ റഹ്മാൻ നയിക്കുന്ന ലൈവ് മ്യൂസിക്കൽ കൺസേർട്ട് ഉൾപ്പെടെ വിവിധ കലാപരിപാടികളിലേക്കുള്ള പ്രവേശന ടിക്കറ്റുകൾ സിനിമാ ടിക്കറ്റുകൾ മുതലായവയും സൗജന്യമായി റിവാർഡ് പോയിന്റ് മുഖേന സ്വന്തമാക്കാവുന്നതാണ് ഈ മാസം ഇരുപത്തിയെട്ടിന് കൊച്ചിയിലാണ് ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യുക കൊച്ചി ക്രൗൺ പ്ലാസയിൽ എ ആർ റഹ്മാൻ ബസി പൃഥ്വിരാജ് റസൂൽ പൂക്കട്ടി എന്നിവരുടെ സാന്നിധ്യത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന അധ്യക്ഷൻ രാജു അപ്സല ഉദ്ഘാടനം ചെയ്യും അമൃത ന്യൂസ് തിരുവനന്തപുരം